Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഒരമ്മയുടെ മനസ്സിലെ വേദന മുഴുവനും ആദർശിൻ്റെ മുന്നിൽ പറഞ്ഞു തീർക്കുവാണ് നമ്മുടെ കനകം. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. ഓപ്പറേഷൻ കഴിഞ്ഞാലും ആരും അറിയരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവളുടെ അച്ഛൻ അറിഞ്ഞാൽ മതി. എൻ്റെ മോൾക്ക് അനന്തപുരിയിൽ ഒരു അംഗത്തെ പോലെ ജീവിക്കാൻ മാത്രം എങ്കിൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വിട്ടു തരത്തുള്ളൂ മോനെ എന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പൊട്ടിക്കരയുവാട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ദേ മോന് ദേഷ്യമോ വിഷമോ ഒന്നും ഞങ്ങളോട് തോന്നാനും പാടില്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിലെ പ്രാരാബ്ധം അത് ഒരുപാടാ. എങ്കിലും ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവൾക്ക് മനസമാധാനം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ ആദർശിനോട് നമ്മുടെ കനകം ഇങ്ങനെ വേദനയോടെ പറയുക. എന്നാൽ അനന്തപുരിയിൽ എൻ്റെ മോളുടെ ജീവന് പോലും യാതൊരുവിധ ഉറപ്പുമില്ല എന്നും പറഞ്ഞു. ഞാൻ വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഇതൊക്കെ പറയുന്നത്. എൻ്റെ മോള് കാച്ചി വെച്ച പാലാണ് മോൻ്റെ അമ്മ എടുത്ത് കുടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നവ്യമോൾക്ക് വേണ്ടി എൻ്റെ മോള് കാച്ചി വെച്ച പാലാ. അത് നവ്യമോളെടുത്ത് കുടിച്ചിരുന്നെങ്കിലോ സംഭവിക്കുന്നത് എന്തായിരുന്നു? ഇപ്പം അവളും അവളുടെ കുഞ്ഞും പോവില്ലായിരുന്നോ എന്ന് കനകം ആദർശിനോട് ചോദിക്കുക കേട്ടോ. ഇതൊക്കെ ആരാ മോനെ ചെയ്യുന്നത്, എന്തിനു വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കരഞ്ഞോണ്ട് ഈ അമ്മ. ആരൊക്കെ ആണെങ്കിലും അല്ലെങ്കിലും ആര് ചെയ്താലും അതൊക്കെ ചെയ്യാനുള്ള മനസ്സ് അതുള്ളവർ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാണ് കനകം കരയുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്ത് വിശ്വാസത്തിന്റെ പുറത്താ ഞാൻ എൻ്റെ മോളെ ഇനി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കനകവേ. അമ്മയെന്നും വിളിച്ച് ആദർശം സങ്കടപ്പെടുക. നവ്യമോളുടെ കാര്യത്തിലും എനിക്കിപ്പോൾ നല്ല ആദ്യമുണ്ട് മോളെ. മോനെ ഏഴാം മാസം എങ്ങനെയെങ്കിലും ആകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവരാനായിട്ട്. ഇനി രണ്ടുപേരും ഞങ്ങൾക്കൊപ്പം താമസിച്ചാൽ മതിയെന്നൊക്കെ ആദർശ് ഇങ്ങനെ ആദർശിനോട് പറഞ്ഞു കേട്ടോ കനകം. കെട്ട് കഴിഞ്ഞതും കെട്ട് കഴിയാത്തതുമായിട്ട് മൂന്ന് പെൺകുട്ടികൾ വീട്ടിലുണ്ടെന്ന് ചിലപ്പോൾ ബന്ധുക്കളും അയലത്തുകാരും നാട്ടുകാരും ഒക്കെ പറയുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുമായിരിക്കും. എങ്കിലും ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾക്ക് ജീവനോടെ കാണാമല്ലോ, ഞങ്ങൾക്ക് അത് മതിയെന്നും പറഞ്ഞ് കനകം ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ ആദർശിന് വാക്കുകളില്ല അമ്മയോട് പറയാൻ. അപ്പോൾ ആദർശിൻ്റെ ഈ സങ്കടം കണ്ടപ്പോൾ മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അമ്മയ്ക്ക് മനസ്സിലാകും. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ഞാൻ പറയാൻ പാടില്ലാത്തതാ, എങ്കിലും നെഞ്ച് പറഞ്ഞു പോയത് കൊണ്ടാ മോനെ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതെന്നും പറഞ്ഞാ കനകം കരയുന്ന കേട്ടോ. മോനൊന്നും അമ്മയോട് തോന്നരുതെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ കനകം അവിടെ നിന്ന് പോയിരുന്നു ഐ സിയുലേക്ക് നോക്കി ഭയങ്കര കരച്ചിൽ. ആദർശം അങ്ങനെ ആ അമ്മയെ നോക്കി നിസ്സഹായനായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഇങ്ങനെ അനന്തപുരിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അനിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. നോക്കുമ്പോൾ നോക്കുമ്പോൾ നന്ദുവിൻ്റെ കോള്. നന്ദുവിൻ്റെ കോള് കണ്ടതും ആ ഹലോ നന്ദു എന്ന് പറഞ്ഞെടുത്തു ഫോൺ എടുത്തു നമ്മുടെ അനിയെ. അപ്പോൾ ഒരു സമാധാനവും കിട്ടുന്നില്ല, അതാ ഞാൻ വിളിച്ചതെന്ന് നന്ദു അന്നേരം പറയുക. എന്തു പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വീട്ടിലല്ലല്ലോ പ്രശ്നം, അവിടെ ഹോസ്പിറ്റലിലല്ലേ പ്രശ്നം. ആ വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാണെന്ന് അനി അന്നേരം പറഞ്ഞു. അമ്മ ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങ് പോയിട്ടുണ്ട്. നയനേച്ചി ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്, എങ്കിലും എല്ലാം ചെയ്തു കഴിഞ്ഞാലും ചേച്ചിക്ക് കേൾക്കേണ്ടി വരുന്നത് പഴിയും പരാതിയാണല്ലോ. ഏട്ടത്തിയുടെ ബോഡി വളരെ വീക്കാണെന്ന് അറിഞ്ഞിട്ടും ഏട്ടത്തി വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുമായിരുന്നു, ഇപ്പോൾ ബ്ലഡ് മാത്രമല്ലല്ലോ കരളുകൂടി പകുത്ത് കൊടുക്കുകയല്ലേ എന്നിങ്ങനെ നമ്മുടെ നന്ദു അനിയോട് പറയുമ്പോൾ നന്ദു എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അനിയൊന്നും അറിഞ്ഞില്ലേ, അനിയുടെ വല്യമ്മയുടെ ജീവൻ ജീവൻ നിലനിർത്താൻ വേണ്ടി കരൾ കൊടുത്ത് സഹായിക്കുന്നത് ചേച്ചിയാണെന്ന് നന്ദു പറഞ്ഞപ്പോൾ അനി ഞെട്ടി. അത് അറിഞ്ഞിട്ട് അമ്മ പോയെന്നാ ഞാൻ പറഞ്ഞത്. അയ്യോ അതൊന്നും ഞാൻ അറിഞ്ഞില്ല, വല്യമ്മ അറിയാതെയാ അന്ന് ബ്ലഡ് കൊടുത്തത്. ഇവിടെ ഇവിടെ പലർക്കും അതിനെപ്പറ്റി അറിയില്ല. അതറിയാതെ എൻ്റെ അമ്മ ഉൾപ്പെടെ പലരും ഏട്ടത്തെ ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അനി, എൻ്റെ ചേച്ചിയെ എനിക്കറിയാം, ഇതുപോലെ ആത്മാർത്ഥതയുള്ളൊരു ചേച്ചിയെ ആർക്കും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് നമ്മുടെ നന്ദു അനിയോട് പറയുക കേട്ടോ. ചേച്ചിയുടെ നന്മ ആദ്യമേ തിരിച്ചറിഞ്ഞ കൂട്ടത്തിലുള്ള ആളാ അനി. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ പാദർശേട്ടനും ഒക്കെ അതറിയാം. എന്നാ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വല്യമ്മ ഇതുവരെ ചേച്ചിയെ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ളതാ സത്യം. അതിലാ എനിക്ക് സങ്കടമുള്ളതെന്ന് പറയുമ്പോൾ ഞാനെന്തായാലും ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു അനി. അപ്പം ഞാനിത് അങ്ങോട്ട് വരുവാ, അവിടെ പലർക്കും അത് ഇഷ്ടപ്പെടില്ലെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് എൻ്റെ ചേച്ചി എനിക്കൊന്ന് കാണണം എന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ നന്ദുവിന് ശരിയെന്ന് തോന്നുന്നത് അതെന്താണോ അത് ഉറപ്പായും ചെയ്യണം, അവിടെ ആരുടെയും മുഖം നോക്കേണ്ട കാര്യം നന്ദുവിനില്ലെന്നും പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്തു. ശരി ഓക്കെ എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അനി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുക കേട്ടോ നയനയെ പറ്റി. ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ കനകത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് നിൽക്കുവാണ്. അമ്മ ധൈര്യമായിട്ടിരിക്കുക, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. കനകത്തിന് സങ്കടം സഹിക്കാൻ പറ്റുമോ? അപ്പോഴാണ് അനി ഓടി കത്തിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. ഏട്ടാ ഞാൻ എന്താ ഈ കേട്ടതെന്നും ചോദിച്ചു. അപ്പോൾ ഏടാ ഇത് വേറെ ആരും അറിയരുത് കേട്ടോ, മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഇത് അറിയരുത് കേട്ടോ എന്നൊക്കെ ആദർശ് പറഞ്ഞു. വീണ്ടും നയനി ഒരു ത്യാഗം ചെയ്യുവാണ്, അവൾ അവളുടെ ജീവൻ അമ്മയ്ക്ക് പകുത്തു കൊടുക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഞാനെല്ലാം അറിഞ്ഞു, നന്ദു എന്നെ വിളിച്ചായിരുന്നു എന്ന് അനി അന്നേരം ആദർശിനോടും കനകത്തിനോടും പറഞ്ഞു. അപ്പോൾ ഗോവിന്ദേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല മോനെ, അപ്പോൾ വേറെ ആരും സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നില്ല ഏട്ടാ, അപ്പോൾ അതിനുള്ള അവസരമൊന്നും നയന കൊടുത്തില്ലടാ. അവൾ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്യായിരുന്നു അമ്മയെ സഹായിക്കാൻ അനുവദിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ വല്യമ്മ ഇത് വല്ലതും അറിയുന്നുണ്ടോ എൻ്റെ ഏട്ടാ എന്ന് ആനി ചോദിച്ചപ്പോൾ ഏയ് ഇല്ലാന്ന് ആദർശ് പറഞ്ഞേ. മോൻ്റെ വല്യമ്മ ഇതൊന്നും അറിയുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ എൻ്റെ നയനമോളെ വെറുക്കുകയാണെന്നുള്ള കാര്യം അന്നേരത്തേക്കും ഈ കനകം പറഞ്ഞു. ഏട്ടത്തിയുടെ സ്ഥാനത്ത് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തി ഉണ്ടല്ലോ, അവൾക്ക് വേണമെങ്കിൽ വല്യമ്മയെ സഹായിക്കാമായിരുന്നല്ലോ. ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ ഏട്ടത്തിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതാ. വല്യമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ അനാമികയുടെയും. അവളിതൊക്കെ അറിഞ്ഞിട്ട് മാറി നിന്നതായിരിക്കും. എല്ലാം കഴി വന്നിട്ട് ഓടി വരും ഏട്ടത്തിയെ പഴിക്കാനായിട്ട്, അമ്മായിമ്മയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് അനി ഈ അനാമിക പിശാചിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുക. ഏട്ടത്തിയും ഏട്ടത്തിയുടെ ചേച്ചിയും ഒക്കെ വഴിതെറ്റി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് വല്യമ്മയും അപ്പച്ചിയും എൻ്റെ അമ്മയും ഒക്കെ പറയാറുണ്ട്. പിന്നെ എന്നാൽ ശരിക്കും വഴിതെറ്റി കയറി വന്നതേ എൻ്റെ ഭാര്യ എന്ന് പറയുന്ന അവളാണെന്നും പറഞ്ഞ് അനി ഇതും തുറന്നു പറയുന്നു. അങ്ങനെ ഒരുത്തി എനിക്ക് വേണ്ടെന്ന് ആ ഞാൻ ആയിരം തവണ പറഞ്ഞതാ, എന്നിട്ടോ അതാരെങ്കിലും കേട്ടോ? ആരും കേട്ടില്ല. അവളുടെ സ്ഥാനത്ത് നന്ദു വന്നിരുന്നെങ്കിലേ പല അപകടങ്ങളും ഇന്ന് കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേനെ. അപ്പോഴേക്കും പറഞ്ഞു തീരുന്നതിന് മുന്നേ നന്ദു അങ്ങോട്ടേക്ക് വന്നു. ആ നന്ദു എന്നും പറഞ്ഞിങ്ങനെ വിളിച്ച് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോൾ ആദർശേട്ടാ, അമ്മയ്ക്ക് ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഓപ്പറേഷൻ നടക്കുക മോളെ എന്നും പറഞ്ഞു പറഞ്ഞു. അനിയുള്ളപ്പോൾ ഇങ്ങോട്ട് വരരുത് എന്ന് ഞാൻ കരുതിയതാ, പിന്നെ അകത്ത് കിടക്കുന്നത് എൻ്റെ ചേച്ചിയാണല്ലോ, അപ്പോൾ അപ്പോൾ വന്ന് കാണാതിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ഇങ്ങനെ ഇവരാകെ സങ്കടത്തിൽ നിൽക്കുക കേട്ടോ, ആദർശും അതുപോലെ തന്നെ അനിയും. കനകമാണെ ഭയങ്കര കരച്ചിൽ. അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മോളെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇതുവരെ ഒന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്ന് അന്ന് പറഞ്ഞു കേട്ടോ. വല്യമ്മയുടെ സർജറി ആയതുകൊണ്ട് ഇവിടെ ചേച്ചിക്കൊപ്പം വന്ന് നിൽക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ മോളുടെ മൊബൈലിലേക്ക് ഇടയ്ക്ക് വിളിച്ചായിരുന്നു, ഞാനാ എടുത്തത്. പിന്നെ മോൾ ഓരോരോ ആവശ്യങ്ങളും ഒക്കെ ആയിട്ട് ഓടി നടക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ കനകം വന്നിട്ട് ഇവരോട് പറയുക. അപ്പോൾ അതൊക്കെ കേട്ട് അനിയൊക്കെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കാരണം അവർക്കൊന്നും ഒരു മറുവാക്ക് പറയാനില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഡോക്ടറും ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു ഇവർ. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഇവർ സർവ്വദൈവങ്ങൾക്കും നന്ദി പറയാം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നു കഴിഞ്ഞു എന്ന് ഈ ഡോക്ടർ പറയുക കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ കനകത്തിനും സമാധാനമായി, നന്ദുവിനൊക്കെ സമാധാനമായി, അതുപോലെ എനിക്കും ഒക്കെ സന്തോഷമായി. മരുമകൾ മരുമകളുടെ കടമ നിർവഹിച്ചു, ഇനി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അതും പറഞ്ഞ ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് ചേച്ചി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ നന്ദു ചോദിച്ചപ്പോൾ അതിനെന്താ നന്ദു, ചേച്ചിയെ കണ്ടിട്ട് പോയാൽ മതി എന്ന് അനി പറയാം. കരളും വൃക്കയൊക്കെ ദാനം ചെയ്യുന്നത് അപകടമുള്ള കാര്യമല്ലെങ്കിലും പലരും അത് കൊടുക്കാനായിട്ട് മടിക്കുന്നവരാ, അനാമികയെ പോലെയുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ പറയുക കേട്ടോ. അനി എല്ലാം വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് സ്വന്തം ശരീരത്തെ പറ്റിയും ആരോഗ്യത്തെ പറ്റിയും നോക്കാതെയായി ഏട്ടത്തി ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നതെന്നും അങ്ങനെയുള്ളപ്പോൾ നന്ദു അമ്മയൊക്കെ ഇനി ആരെയാണ് ഭയക്കേണ്ടതെന്നും ചോദിച്ചു നമ്മുടെ അനി. ഉറപ്പായിട്ടും ഏട്ടത്തിയെ കണ്ടിട്ട് മാത്രം നന്ദു പോയാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അനി പറഞ്ഞപ്പോൾ അതെ മോളെ അത് മതിയെന്ന് ആദർശം പറഞ്ഞു കേട്ടോ. ഞാൻ അമ്മയൊന്ന് പോയി കാണട്ടെ എന്നും പറഞ്ഞ് പോകുമ്പോൾ ഏട്ടത്തിയാണ് കരള് ദാനമായി കൊടുക്കുന്നതെന്ന് പറയാൻ പോവുകയാണോ? അപ്പം അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോടാ? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ മരുമകളുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞേക്കും. അത് അതിനേക്കാളും വേദനിപ്പിക്കുന്നത് നയനയാണ്. അതുകൊണ്ട് തൽക്കാലം സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് പറ്റില്ല. അമ്മയോടെന്നല്ല, അമ്മയെയും നയനയെയും തെറ്റിക്കാൻ ശ്രമിക്കുന്ന ആരോടും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് നമ്മുടെ ആദർശം അങ്ങ് പോയി. അതും പറഞ്ഞ് പറഞ്ഞ ആദർശം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനിയും കനകമൊക്കെ കൂടെ ഇവിടെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഏട്ടത്തി വീട്ടിലേക്ക് വന്നതിന് ശേഷം വീടിൻ്റെ താളം തെറ്റിയെന്നൊക്കെ അപ്പച്ചി പറയാറുണ്ട്. എന്നാൽ അത് അപ്പച്ചിയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടായിരുന്നു എന്ന് പറയാം നമ്മുടെ അനി. ശരിക്കും താളം തെറ്റിയത് അനാമിക വന്നതിന് ശേഷമാണെന്നും അനി ഇവരോടങ്ങ് സംസാരിക്കുവാണ്. പിന്നെ വല്യമ്മ കുടിച്ച പാലിൽ വിഷം കലർത്തിയത് ഒന്നെങ്കിൽ അഭിയും അപ്പച്ചിയും അല്ലെങ്കിൽ അനാമികയും അവളുടെ അമ്മയും കൂടി ചേർന്നിട്ടാ. അല്ലാതെ അവരൊക്കെ പറയുന്നത് പോലെ നയനേടത്തിക്ക് അതിലൊരു പങ്കും ഇല്ല എന്ന് നമ്മുടെ അനി ഇവരോട് തുറന്ന് സംസാരിക്കുക കേട്ടോ. എന്തായാലും ഇനി ആ പിശാചിനെ തൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുന്നത്. എന്തെല്ലാം കാണിച്ചിട്ടും കാര്യമില്ലെങ്കിലും അനി തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശ് ദേവയാനി എന്ന് പറയുന്ന മുതലിൻ്റെ അടുത്തേക്ക് ചെന്നു. മകനെ കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി കിടക്കുവാണ്. അപ്പോൾ മകൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയെ സഹായിക്കാൻ വന്ന ആളിൻ്റെ സർജറി കഴിഞ്ഞു, കുഴപ്പമില്ലെന്നാ പറഞ്ഞതെന്ന് ആദർശ് ഇങ്ങനെ പറയുക. ആ ആ ആളിനെ ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിന് മുൻപ് എന്നെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണമെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞായിരുന്നു. എന്നിട്ട് എന്താ അത് ചെയ്യാതിരുന്നത് എന്ന് നമ്മുടെ ദേവയാനി ചോദിച്ചു കേട്ടോ. ഇടയ്ക്ക് അമ്മയെ കാണാനായിട്ട് ആ പെൺകുട്ടി വന്നിരുന്നു, അപ്പോൾ അമ്മ മയക്കത്തിലായിരുന്നു എന്ന കാര്യം പറഞ്ഞു ആദർശ്. അയ്യോ അത് കഷ്ടമായി പോയല്ലോ എന്ന് ദേവയാനി. പിന്നെ എത്ര വയസ്സുള്ള കുട്ടിയാ എന്ന് ചോദിച്ചപ്പം അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരുമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ കുട്ടിയാണോ എന്ന് ചോദിച്ച് ദേവയാനി കേട്ടോ. ആ അതെ എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഏതാണ്ട് നയനയുടെ പ്രായമാ കുട്ടിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ കരൾ കൊടുത്ത ആളിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ദേവയാനി അറിഞ്ഞ് ഞെട്ടുവാട്ടോ ശരിക്കും പറഞ്ഞാൽ. എന്തിനാ അവിടെ അവളുടെ പേര് ചേർത്ത് നീ പറയുന്നേ എന്ന് ആദർശിനോട് ചോദിക്കുക ദേവയാനി. ആ പേര് ഒരു ദിവസം നിനക്ക് പത്തിരുപത് തവണ പറഞ്ഞാലേ പറ്റുള്ളല്ലേ എന്ന് ദേവയാനി ചോദിക്കണു കേട്ടോ. അവൾ അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഒരാളല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, ഓ നേരത്തെ നീ പറഞ്ഞു എൻ്റെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായിരുന്നെങ്കിൽ അവളെനിക്ക് ബ്ലഡ് തരാൻ തയ്യാറായേനേന്ന്. പിന്നെ പറഞ്ഞു അവളെനിക്ക് ഹൃദയം വരെ തരാൻ തയ്യാറാകുമെന്ന്. എടാ ഇപ്പോൾ ഒരു പെൺകുട്ടി എനിക്ക് കരള് തരാനായിട്ട് വന്നില്ലേ, അവരെയൊക്കെയാണ് പെണ്ണ് എന്ന് വിളിക്കേണ്ടത് എന്ന് ദേവയാനി പറയാം. ഇങ്ങോട്ട് വല്ല ഉപകാരമുള്ളവരെ മാത്രമാണല്ലോ ദേവയാനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ആ കുട്ടിയെ കാണാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞ് ദേവയാനി വലിയ ഇത് കാണിക്കും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ആ എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഭേദപ്പെട്ട് വരികയാണെങ്കിൽ എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം എന്ന് നമ്മുടെ ദേവയാനി പറയുവാണേ. അതുമാത്രമല്ല ആ കുട്ടിക്ക് വേണ്ടി ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും നീ ചെയ്തു കൊടുക്കണമെന്നും ദേവയാനി പറയാം. അപ്പം അത് അമ്മ എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇനി ആ കുട്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയുമ്പോൾ അവൾ പഠിപ്പും മറ്റുള്ള കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ നല്ല കഴിവുള്ള കുട്ടിയാണെന്ന് പറഞ്ഞു. കഴിവ് മാത്രമല്ല അവൾക്ക് ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു മനസ്സും ഉണ്ടെന്ന് ദേവയാനി ഇങ്ങനെ പറയുന്നു. അങ്ങനെ എല്ലാം തുറന്ന് സംസാരിക്കും ഇവർ തമ്മിൽ. ദേ നമ്മുടെ കമ്പനിയിൽ അവൾക്ക് നല്ലൊരു ജോലി നീ കൊടുക്കണം, ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊന്നുമില്ല, ഹൗസ് വൈഫ് ആണെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞു. ആ കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെയാണെന്ന് ചോദിച്ചപ്പം അയാൾ ബിസിനസ് ചെയ്യുക, ബിസിനസ്സിന് സാമ്പത്തിക സഹായവും മറ്റുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നീ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു ദേവയാനി. ഞാനതൊക്കെ പറഞ്ഞതാമേ, അവർക്ക് സാമ്പത്തിക സഹായങ്ങളൊന്നും വേണ്ട, അവർ വെൽ സെറ്റിൽഡ് ആണെന്നുള്ള കാര്യം അന്നേരം ആദർശ് പറഞ്ഞു. അങ്ങനെയുള്ള ആ പയ്യൻ അയാളുടെ ഭാര്യയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചല്ലോ മോനെ, അവരത്ര നല്ല മനുഷ്യരായിരിക്കും അല്ലേ? അതും നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കുടുംബത്തിലെ പയ്യൻ.
എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടെ ആ കുട്ടിയെപ്പോലെ തന്നെ ആ പയ്യനും സ്നേഹവും ബഹുമാനവും ഒക്കെ നീ കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട ആദർശ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു മോനായിരുന്നു നീ. ആ പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്റെ മനസ്സ് മൊത്തത്തിൽ മാറിപ്പോയെന്ന് പറയുമ്പം അമ്മ എന്തിനാ അമ്മ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആദർശം നേരം ചോദിച്ചേ. അമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ നയനയ്ക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ അമ്മയെ സഹായിക്കുമായിരുന്നു എന്ന് ആദർശ് പറയുക. മിണ്ടരുത് നീ, ആ പേര് പറയരുതെന്ന് പറഞ്ഞാലും നിന്റെ നാവിൽ അതേ വരത്തുള്ളോ എന്നും ചോദിച്ചോണ്ടാ വലിയ ഡയലോഗ്. അവൾ അവളുടെ പ്രാർത്ഥനയുടെ കഴിവാണെന്ന്, അവള് പ്രാർത്ഥിച്ചിട്ടാ ഞാൻ നീ ഒരു അവസ്ഥയിലായതെന്നൊക്കെ ദേവയാനി ആദർശനോട് പറയുന്നു. വിഷമിച്ച് നിന്ന് കേൾക്കുക. അവസാനം നീ പോയിക്കോ, ഇനി നീ എൻ്റെ മുന്നിൽ നിൽക്കണ്ട, ഇതിനൊക്കെ ദൈവം കരുതി വെച്ചിട്ടുണ്ട്, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മകനെ പറഞ്ഞുവിടുക. ദൈവം കരുതി വെച്ചതിൻ്റെയാണ് ഇപ്പോൾ ദേവയാനി ആ കട്ടിലേൽ ഇങ്ങനെ കിടക്കുന്നത്. അത് ദേവയാനി തിരിച്ചറിയുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിങ്ങനെ കിടക്കുന്നു. അവിടേക്ക് നമ്മുടെ ആദർശ് നയനയെ കാണാനായിട്ട് കയറി വന്നു. അപ്പോൾ മയക്കത്തിൽ കിടക്കുന്ന നയനയെ കണ്ട് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ നമ്മുടെ ആദർശ് അവിടെ നിന്ന് കരയുവാണ്. അങ്ങനെ കരഞ്ഞ് നയനയെ നോക്കി കണ്ടിട്ട് ആദർശമൊന്നും അല്ലാതെ പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. നയന നല്ല മയക്കത്തിലാണ്. ഇത് കഴിഞ്ഞ് പുറത്ത് പിന്നെ ദേ ഇപ്പോൾ എൻ്റെ മോൾക്ക് കാവലിരിക്കേണ്ട ഒരിത് എനിക്ക് വന്നല്ലോ, ഇപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ നവ്യമോൾക്ക് കാവലിരിക്കേണ്ടി വരുന്നില്ല വരുമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നെ രണ്ട് തവണ നമ്മൾ വന്ന് ഇവിടെ കാവലിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അച്ഛൻ്റെ കാര്യവും പറഞ്ഞു. ഇതൊക്കെ അറിഞ്ഞാൽ അച്ഛൻ അറ്റാക്ക് ഉണ്ടാകും, അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ തന്നെ രണ്ട് തവണ കാവലിരുന്നത് പോലെ ഇപ്പോൾ ഇരിക്കേണ്ടി വന്നേനെ എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ കനകം പറയുക നന്ദുവിനോട്. അപ്പോഴാണ് നയനയെ കണ്ടിട്ട് നമ്മുടെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കരഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഇവർ മോനെ എന്താ മോനെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ നല്ല മയക്കത്തിലാ അമ്മേ, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊരു മകൾക്ക് ജന്മം നൽകിയത് അമ്മയുടെ പുണ്യമാണെന്ന് ആദർശ് പറയുന്നു. നയനിയ നയന ഈ ലോകത്തേക്ക് ശാപമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആദർശ് അതേ നാവ് കൊണ്ട് തന്നെ നമ്മുടെ നയന പുണ്യമാണ് എന്ന് പറഞ്ഞു പറയേണ്ടി വന്നു. അപ്പോൾ നയനമോൾ അങ്ങനെയാ, മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രമേ അവൾക്കറിയൂ, അവൾ അതേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ കനകം അങ്ങനെ പറഞ്ഞു കേട്ടോ. അവളുടെ അച്ഛന് രണ്ട് തവണ അറ്റാക്ക് വന്നപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെ ചുമലിലേറ്റിക്കൊണ്ട് നടന്നത് എൻ്റെ നയനമോളാണെന്നും പറഞ്ഞ് നമ്മുടെ കനകം എല്ലാം തുറന്ന് നയനയെപ്പറ്റി പറയുവാണ്. അപ്പോൾ അന്ന് അവൾ അവളുടെ ജീവിതത്തെപ്പറ്റി ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ലെന്നും അവൾക്ക് വേണ്ടി അവൾ ജീവിച്ചിട്ടില്ല എന്നും പറയുക. നവ്യമോളും ഞാനും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടിയപ്പോഴും എൻ്റെ നയനമോൾ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല എന്നും പറഞ്ഞ് നയന മനസ്സിലൊതുക്കിയിരുന്ന കാര്യങ്ങളെല്ലാം കനകം ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അത്ര നല്ല മനസ്സുള്ള മോളാ എൻ്റെ മോളെന്ന് പറഞ്ഞ് കനകം കരയുമ്പം എന്നിട്ടും ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ ചേച്ചിക്ക് കിട്ടേണ്ട സ്നേഹം കൊടുക്കുന്നില്ലല്ലോ ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അതിന് കാരണം മോൾക്കറിയാലോ. ഇപ്പോൾ ഇങ്ങനെ വലിയൊരു ഹെൽപ്പ് ചെയ്തത് പോലും അമ്മയെ അറിയിച്ചിട്ടില്ല. അമ്മ നയന എന്ന പേര് കേൾക്കുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് വെറുപ്പാ. അത് മാറും നന്ദു, അതിനുവേണ്ടി കൂടിയാ ഞാൻ മല ചവിട്ടുന്നതെന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം കേട്ടോ. പതിനെട്ടാം പടിയും കഴിഞ്ഞു, അഗ്നിദീപ ദർശനം കഴിഞ്ഞു ഞാൻ വരുമ്പോൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് ആദർശ് ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ ഇതിനെപ്പറ്റി എല്ലാം സംസാരിക്കണം. അപ്പോൾ മോൻ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇന്നലെ മുതൽ മോൻ ഉറക്കം കളഞ്ഞ് നിൽക്കുകയല്ലേ, ഇനിയിപ്പോൾ മോൻ വീട്ടിൽ പോയി വിശ്രമിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണം, അല്ലാതെ വിശ്രമിക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ പോയിട്ട് ഓടി വരാമെന്ന് പറഞ്ഞു ആദർശ്. ഇവിടെ ഞങ്ങളുണ്ടല്ലോ ആദർശേട്ടാ, എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വന്നാലോ അതിന് ഞാനിവിടെ ഉണ്ടായാലേ പറ്റൂ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു കേട്ടോ. മോൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെന്താ, എങ്കിലും എൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് വശത്ത് നിൽക്കുന്നവരാ ഇവിടെ അവശ നിലയിൽ കിടക്കുന്നത് എന്ന് ആദർശ് ഇങ്ങനെ ഇവരോട് പറയുക. അവരെ ഇവിടെ ഇട്ടിട്ട് എനിക്ക് അങ്ങനെ പോയി നിൽക്കാൻ പറ്റുമോ അമ്മയെന്ന് ചോദിച്ചു കരഞ്ഞുകൊണ്ട്. അവരെ മറന്നിട്ട് എനിക്ക് എങ്ങോട്ട് മാറി നിൽക്കാൻ പറ്റില്ല അമ്മയെന്ന് പറഞ്ഞു. പോയിട്ട് ഓടി വരാമെന്നും പറഞ്ഞ് ആദർശ് പോകാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനക അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി കരയുന്നത് കണ്ടു. ആദർശ് എന്നിട്ട് വന്നു. അമ്മേ, അച്ഛൻ ഈ വിവരങ്ങൾ വല്ലതും അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു വന്നു. ഇല്ല, അറിയിക്കരുതെന്ന് മോള് വാശി പിടിച്ചായിരുന്നല്ലോ. അപ്പോൾ അറിഞ്ഞു കഴിയുമ്പോൾ മരുമോൻ മരുമോൻ്റെ വീട്ടുകാരും സ്വാർത്ഥരാണോ എന്ന് അച്ഛൻ വിചാരിക്കോ എന്ന് ആദർശ് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും അതിൽ സത്യമൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ, അതുകൊണ്ട് ആദർശേട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളാരും നിർബന്ധിച്ചിട്ടൊന്നും അല്ലല്ലോ, എൻ്റെ ചേച്ചി സ്വമാനസാലയല്ലേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും ഇതിന് പ്രാപ്തിയായതും എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നന്ദു ഇങ്ങനെ സമാധാനിപ്പിക്കുക ആദർശിനെ. കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം കുറേ നാൾ അവളെ അടുക്കളക്കാരിയാക്കിയപ്പോൾ അതുകൊണ്ട് ഞാനും ഒരുപാട് ഒരുപാട് സന്തോഷിച്ചതാണെന്ന് ആദർശ് തൻ്റെ തെറ്റുകളൊക്കെ ഇവിടെ അമ്മയ്ക്ക് മുന്നിൽ ഏറ്റു പറയുന്നു, അനിയത്തിക്ക് മുന്നിൽ. അതിനൊക്കെ നിങ്ങളോട് എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഒന്നും വേണ്ട മോനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും എൻ്റെ നയനമോള് എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ അതൊക്കെ കഴിയുമ്പോൾ അവൾക്കൊന്ന് സന്തോഷിക്കാൻ ഒരിത്തിരി സ്നേഹം കൊടുത്താൽ മാത്രം മതി ആ വീട്ടിലുള്ളവർ എന്ന് നമ്മുടെ കനകം ഇങ്ങനെ ആദർശിനോട് പറയുന്നു. മോനും മോൻ്റെ മുത്തശ്ശനും ഒക്കെ അതൊക്കെ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ കിട്ടേണ്ടിടത്തുനിന്ന് എൻ്റെ മോൾക്കത് കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ സാധിച്ചു തരൂ അമ്മേ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയുന്നു. പിന്നെ നയന ഇങ്ങനെ അവിടെ കിടക്കുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.